അപ്പോൾ നമ്മുടെ ചൈന ബിസിനസ് ടൂറിന്റെ ആദ്യ യാത്ര ആരംഭിക്കുകയാണ്. റമാദ ഹോട്ടലിൽ നിന്നും നേരെ നമ്മുടെ ബസ് ഇതാ കിടക്കണ്. ഇത്തരം രണ്ട് ബസ്സുകളിലായിട്ടാണ് ഇന്നത്തെ 85 അംഗ സംഘം പുറപ്പെടുന്നത്. ഇതാ രണ്ടാമത്തെ ബസ് റെഡിയായി. വലിയ ബസ്, 49 സീറ്റുള്ള ബസ്സാണ്. തായ്പിങ് എന്ന് പറയുന്ന ഒരു കോങ്ജോ പട്ടണത്തിനോട് ചേർന്ന് കിടക്കുന്ന തായ്പിങ് എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു റമാദ ഹോട്ടൽ. ഇനി നമ്മൾ നേരെ പോണത് ഇന്റർനാഷണൽ ഫർണിച്ചർ മാർക്കറ്റ് കാണാനാണ്. അവിടെ നിന്ന് ബാക്കിയുള്ളത് ചൈനയിലെ കോങ്ജോയിലെ ലോകത്തെ ഏറ്റവും വലിയ ഫർണിച്ചർ മാർക്കറ്റിലാണ്, ഫോഷാൻ എന്ന് പറയുന്ന ഒരു ഫർണിച്ചർ മാർക്കറ്റിലാണ്. ചൈനയിലേക്കൊരു ബിസിനസ് ടൂർ എന്നതിന്റെ ഭാഗമായി 120ഓളം ആളുകളുമായി വന്നിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് ഇത് ചൈനയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ ഫർണിച്ചർ എക്സിബിഷൻ സെൻറ്റർ അല്ലെങ്കിൽ ബിസിനസ് സെൻറ്റർ. ഇവിടെ ഈ ഒരൊറ്റ മാള് ഇതുപോലുള്ള 10-ലധികം മാളുകളാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു മാളിലേക്കാണ് ഇന്നത്തെ കാഴ്ച. അതോടൊപ്പം തന്നെ ഈ ഒരൊറ്റ മാളിൽ തന്നെ പതിനായിരക്കണക്കിന് വെറൈറ്റി ഫർണിച്ചറുകളുടെ ഒരു ലോകമാണ്. അഡ്വാൻസ്ഡ് ആയ AI enabled computerised robotic ടൈപ്പുള്ള ഫർണിച്ചറുകളും ഒരു വീടിന് വേണ്ട മുഴുവൻ സാധനങ്ങളും ഈ ഒരു മാളിനകത്തുണ്ട്. ഈ മാളിൽ വന്ന ഒരാൾ ഒരു ഫർണിച്ചർ വാങ്ങാതെ തിരിച്ചു പോകാറില്ല. അത്രയും വെറൈറ്റിയാണ് ഇവിടെ. ഓരോ വർഷവും വ്യത്യസ്തമായ വെറൈറ്റി. ഇത് രണ്ട് മാളുണ്ട്, ലെഫ്റ്റ് സൈഡിലേക്ക് മാളുണ്ട്. മെയിൻ മാളിലാണ്. കമോൺ, ഞാൻ കയറുന്നതാണ്. കമോൺ.
先行结束这样的大型专柜商场，您的合法权益将会更
ഇതിനകത്ത് എല്ലാ രാജ്യത്തിന്റെയും ഓരോ ഫ്ലാഗ് ഇതിന്റെ സീലിങ്ങിൽ പതിപ്പിച്ചിട്ടുണ്ട്. അത്രയും രാജ്യങ്ങളുമായി ഇവർ ബിസിനസ് ചെയ്യുന്നുണ്ട്. അറബികൾക്ക് വേണ്ടി പ്രത്യേക ഏരിയ ചെയ്തിട്ടുണ്ട്. നിസ്കരിക്കാനുള്ള, പ്രാർത്ഥിക്കാനുള്ള പ്രെയർ ഹാൾ വരെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മോളിലേക്ക് കടക്കുമ്പോൾ ഇടത് ഭാഗത്തും അതുപോലെ നേരിട്ടും വലത് ഭാഗത്തും പതിനായിരക്കണക്കിന് ഷോറൂമുകൾ അല്ലെങ്കിൽ കമ്പനി ഔട്ട്ലെറ്റ്സ് ആണിത്. ഓരോ വർഷവും ഓരോ കമ്പനികൾ ഓരോ മോഡൽ ഡിസൈൻ ചെയ്യുന്നത് ഈ എക്സിബിഷനിൽ വന്ന് പ്രദർശിപ്പിക്കും. ഇത് കാണാൻ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് നൂറ്റി ചില്ലാം രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ, ആൾക്കാർ ഇവിടെ വന്ന് ഇത് പർച്ചേസ് ചെയ്യണം, കാണുന്നു, പഠിക്കുന്നു, പോകുന്നു. ഒരു വീടുണ്ടാക്കുന്നതിന് മുൻപ് ഫർണിച്ചറിനെ കുറിച്ചും ഇൻറ്റീരിയറിനെ കുറിച്ചും ചിന്തിക്കുന്ന കൂട്ടത്തിലാണിപ്പോൾ. മാളിന്റെ ഒരു സെൻറ്റർ പോയിന്റിലേക്ക് വന്നപ്പോൾ ഏറ്റവും മുകളിലേക്ക് 5 ഫ്ലോർ മുകളിലോട്ട് കണ്ടു. ആ ഓരോ ഫ്ലോറിലും നൂറുകണക്കിന് കമ്പനികളുടെ ഷോറൂമുകളാണ്. ആ ഓരോ ഷോറൂമിലും നൂറുകണക്കിന് മോഡലുകളാണ് ഇവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിന്റെ ഒരു സെൻറ്റർ പോയിന്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ലോറി എന്നാണ് ഈ ഒരു മാളിന്റെ മാത്രം പേര്. ലോറി കാസ ഫുൾ നെയിം. നോക്കാം നമുക്ക് സീലിങ്ങിൽ പല ഫ്ലാഗിന്റെ കൂട്ടത്തിൽ ഒരു ഇന്ത്യൻ ഫ്ലാഗിനെ ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്.
ദേ അങ്ങനെ ഇന്ത്യയുടെ കണ്ടു. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുപാട് വെറൈറ്റി ലോഞ്ചിങ് ഐറ്റംസ്, ഈ വർഷത്തെ ഐറ്റംസൊക്കെ ആയിരിക്കും. ആസിഡിൽ വെള്ളത്തിലിട്ട് വെച്ച പെപ്സികളെ ഡുബി വേസ്റ്റ് പോലെ തോന്നും. എന്ത് രാജകീയ വകുപ്പൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഗ്ലാസ്സോ ഫൈബർ ഗ്ലാസ്. ഈ മാളിൻ്റെ ഒരു പെർസെൻറ്റേജ് പോലും ഒരു ദിവസം കൊണ്ട് കണ്ടു തീരാൻ കഴിയില്ല. അത്ര വിശാലമായ കളക്ഷനാണ് ഇവിടെ. ഇതാ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്, കയറിൻ്റെ ഒരു ഉണ്ടപ്പക്രു. ഓഫ്, ലെതർ പോലത്തെ ഫിനിഷിൽ ഒരു ബോക്സ്. കിലോമീറ്റർ കണക്കിലുണ്ടത്രേ. ഒരു ദിവസം കൊണ്ടൊന്നും ഒരൊറ്റ റോഡ് പോലും നടന്നാൽ തീരില്ല. അതുപോലെ ഇതിൻ്റെ മുകളിലോട്ട്. ഹോം അപ്ലയൻസ് പോലുള്ള electronics, smart phone, computer, drone, അതുമായി ബന്ധപ്പെട്ട office automation, CCTV, security system എല്ലാം വലത് ഭാഗത്ത് കേട്ടോ. ആ അത് ഇതുപോലെ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ എയറൊക്കെ ഇങ്ങനെ പാറ്റിപ്പിക്കുന്ന ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട് സാധനം, ഹൈ പവർ സാധനം. ഇതാണ് നമ്മുടെ മീറ്റിംഗ്. ഇവിടേക്കാണ് തിരിച്ചു വരേണ്ടത്. നിങ്ങളെ പ്രൊഡക്റ്റാണ് കൊണ്ടുപോകണത്. സ്വന്തം ഭാര്യയാണ്.